പഴയ സിനിമയിലെ ഒരു ഡയലോഗില്ലേ, അതിൽ പിണറായി വിജയനായിട്ട് അഭിനയിക്കുന്ന ഒരു നേതാവ് പറയുന്നതാണ്, എടാ തവള ചത്ത വാർത്ത പാമ്പ് ചാവുമ്പോൾ തീരും, പാമ്പ് ചത്ത വാർത്ത കുരങ്ങ് ചാകുമ്പോൾ തീരും. കുരങ്ങോ വേറെ എന്തോ സാധനം. സംഗതി സത്യമാണ്. ഒരു വാർത്ത നമ്മൾ വലിയ പ്രാധാന്യത്തോടെ കൊണ്ട് നടക്കും. 2 ദിവസം കഴിയുമ്പോൾ അടുത്ത വാർത്ത വരും, അതിൻ്റെ പിന്നാലെ ഓടും. 2 ദിവസം കഴിയുമ്പോൾ മൂന്നാമതൊരു വാർത്ത വന്നു, ഈ പഴയ 2 വാർത്തയും കളഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ ഓടും. അങ്ങനെ പൊതുവേ ജനങ്ങൾ ഇട്ട് കളയുന്ന വാർത്തകൾ ഞാനങ്ങനെ ഇട്ട് കളയാറില്ല. ഞാനതിൻ്റെ പിന്നാലെ ഒരു കണ്ണ് വെച്ചിരിക്കും. അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഒരു കേസാണ്. നിങ്ങളിൽ പലരും ഒരുപക്ഷെ മറന്നുപോകും, ചിലർക്കൊക്കെ ഓർമ്മയുണ്ടാവും, തിരുപ്പതി ലഡ്ഡുവിൻ്റെ കേസ്. തിരുപ്പതി ലഡ്ഡുവിൽ മൃഗക്കൊഴുപ്പ്, മൃഗക്കൊഴുപ്പല്ല, പശുവിൻ്റെ തന്നെ കൊഴുപ്പ്, മീനെണ്ണ ഇത്യാദി സാധനങ്ങളൊക്കെ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് വാൻ ബഹളം. ഓർക്കുന്നുണ്ടാവുമല്ലോ. സംഗതി കഴിഞ്ഞ 2024 സെപ്റ്റംബറിലായിരുന്നു. ഇപ്പോൾ 10 മാസമായി. അപ്പോൾ ഏകദേശം സമ്പൂർണ്ണമായിട്ട് ആൾക്കാരത് മറന്ന സ്ഥിതിയാണ്. എന്ത് പറ്റി ആ സാധനത്തിന്? പിന്നീടൊന്നും പറഞ്ഞു കേൾക്കുന്നില്ലല്ലോ. തിരുപ്പതി ലഡ്ഡുവിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ നിസ്സാര സംഗതിയാണ്. അപ്പോൾ സെപ്റ്റംബർ 18, 2024 അന്നാണ് ചന്ദ്രബാബു നായിഡു, മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ് ഇത് വെളിപ്പെടുത്തുന്നത്. YSR Congress അധികാരത്തിലിരുന്നപ്പോൾ ഈ ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്നു. അങ്ങേരുടെ കാലത്ത് ആണ് ഈ തിരുപ്പതി ലഡ്ഡുവിൽ ചേർക്കുന്ന നെയ്യിൽ ഈ മായം ചേർത്തത് എന്ന ആരോപണം കൊണ്ടുവന്നു. ആരോപണം നിസ്സാരമാണ്. ഭീകരമായിട്ട് തീപിടിച്ചു. ഇന്ത്യ മൊത്തം ഫോറിനുമെല്ലാം തീപിടിച്ചു. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും ലഡുവിനെ ചൊല്ലി നടന്ന ബഹളം. വാസ്തവത്തിൽ നടക്കേണ്ടതാണ്. കാരണം ഭക്തന്മാരുടെ ഒരു വളരെ പ്രിയപ്പെട്ട വിശേഷപ്പെട്ട പ്രസാദമാണ് ഈ തിരുപ്പതി ലഡു. തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ വലിപ്പത്തെപ്പറ്റിയൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വരുമാനമുള്ള ക്ഷേത്രമാണ് തിരുപ്പതി എന്ന് പറയപ്പെടുന്നു. വത്തിക്കാന് പോലും അതിന് താഴെയേ വരുമാനമുള്ളൂ എന്നൊക്കെയാണ് കേൾവി. ഇതൊന്നും കൃത്യമായിട്ട് ആരും അസസ് ചെയ്ത് പറയുന്നതല്ല, പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളാണ്. എനിവേ, തിരുപ്പതി ലഡു വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഭാരതത്തിലെ മൊത്തം ഹിന്ദു സമാജത്തിന്.
ഇതിന് നമ്മുടെ ചന്ദ്രബാബു നായിഡു പറഞ്ഞ ന്യായം, നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡുണ്ട്, NDDB. അവരുടെ ലാബിൽ 2024 ജൂലൈ 16-ന് ഇത് ടെസ്റ്റ് ചെയ്തു. ഈ നെയ്യ് YSR കോൺഗ്രസ്സുകാരൻ കൊടുത്ത നെയ്യ് അവിടെ ടെസ്റ്റ് ചെയ്തു. ആ ടെസ്റ്റ് റിപ്പോർട്ടിലാണ് ഈ മീനെണ്ണയും പശുമാംസവും ഒക്കെ കണ്ടെത്തിയത് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ബലമായില്ല. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡെന്ന് പറഞ്ഞാൽ ചില്ലറക്കാരല്ല. അവരുടെ ടെസ്റ്റ് റിപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് പ്രാധാന്യമുള്ളതുമാണ്. വൻ ബഹളമായി, കച്ചറയായി. YSR Congress തിരിച്ചടിച്ചു. രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ആരോപണം ഉന്നയിക്കുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ബഹളം, ആരോപണമായി, തെരുവിൽ യുദ്ധമായി, വെല്ലുവിളിയായി, ഇങ്ങനെയൊക്കെയായി. ഇതിനിടയ്ക്ക് ആളുകൾ മജിസ്ട്രേറ്റ് കോടതി മുതൽ സുപ്രീം കോടതി വരെ കേസുമായിട്ട് പോയി. പല ആൾക്കാരും, ഒരുപാട് പേര് അതിൽ തലയിട്ടു. പ്രശ്നം സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതി ഈ നമ്മുടെ NDDBയുടെ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് അത്ര കണ്ട് വിശ്വസനീയമല്ല എന്നൊരഭിപ്രായം പറഞ്ഞു. പൊളിറ്റിക്കൽ പ്ലേ നടത്തുന്നതിന് നായിഡുവിനെ ശാസിച്ചു. ഇതൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് വിളിച്ചു പറഞ്ഞ് ആൾക്കാരെ പരിഭ്രാന്തരാക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഫോം ചെയ്യുന്നു. ഒക്ടോബറിലാണ് ഈ ടീം ഫോം ചെയ്തത്. ഒക്ടോബർ 4-ാം തീയതി സുപ്രീം കോടതി അവരുടെ ഇൻറ്ററിം ഓർഡറിൽ പറഞ്ഞു, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇത് അന്വേഷിക്കട്ടെ, ഇതിൻ്റെ കെമിക്കൽ ലാബോറട്ടറി റിപ്പോർട്ടടക്കം. അതിൽ 2 CBI ഓഫീസർമാർ, 2 ആന്ധ്രാപ്രദേശിലെ സീനിയർ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പിന്നെ ഒരു ഫുഡ് സേഫ്റ്റി FSSI എന്ന് പറയുമല്ലോ, അതിനകത്തെ ഒരു ഉദ്യോഗസ്ഥൻ, അങ്ങനെ 5 പേരാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഉള്ളത്. അത് നടക്കട്ടെ എന്ന് പറഞ്ഞ് ഉത്തരവിട്ടു. തിരുപ്പതി ക്ഷേത്രം എന്ത് ചെയ്തു? സെപ്റ്റംബർ 18-ന് ഈ കോൺട്രവേഴ്സി ഉണ്ടാകുന്നു. 6 ദിവസത്തിനുള്ളിൽ സെപ്റ്റംബർ 24-ന് ശാന്തി ഹോമം, വാസ്തുഹോമം, പഞ്ചഗവ്യ ഹോമം ഇതൊക്കെ നടത്തി മൊത്തം ക്ഷേത്രത്തെ ശുദ്ധീകരിച്ചു. നെഗറ്റീവ് എനർജിയൊക്കെ പോയി എന്ന് ഡിക്ലെയർ ചെയ്തു. എല്ലാം ശാന്തവും ശുദ്ധവുമാക്കി. AR diary എന്ന് പറഞ്ഞൊരു ഡയറിയാണ് ഈ നെയ്യ് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. പകരം അമുലിനെ ഈ നെയ്യ് സപ്ലൈ ചെയ്യാൻ ഏൽപ്പിച്ചു.
അപ്പോൾ കാര്യങ്ങൾ അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞു എല്ലാം ക്ലീനായി, ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല, സംഭവിച്ചു പോയതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനുമില്ല. ഇതാണ് ക്ഷേത്രാധികാരികളുടെ നടപടി. ഇതിനിടയ്ക്ക് ഒരു സ്ത്രീ, ദോണ്ടു പത്മാവതി എന്ന് പറയുന്നൊരു സ്ത്രീ വാൻ ബഹളം, അവർക്ക് കിട്ടിയ ലഡ്ഡുവിൽ പുകയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അടുത്ത ബഹളം. അയ്യോ നെഞ്ചത്തടിയായി, നിലവിളിയായി. എല്ലാവരും കൂടെ ഓടിപ്പാഞ്ഞ് അവിടെ അവരോട് പറഞ്ഞു, ആ ലഡ്ഡു നശിപ്പിക്കരുത്, അതുപോലെ വെച്ചോ എന്ന് പറഞ്ഞു. എല്ലാവരും കൂടെ അവിടെ ചെന്നു ലഡ്ഡു എടുത്ത് പരിശോധിച്ചൊക്കെ നോക്കി, ലാബിൽ കൊണ്ടുപോയി നോക്കി, പുകയിലയുമില്ല വെറ്റിലയും ഇല്ല, ഒരു ചുക്കുമില്ല. അതങ്ങനെ ഒരു പടക്കം അവരും പൊട്ടിച്ചു. ഈ ബഹളം നടക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതുപോലത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഏതായാലും അങ്ങനെ പുകയില ഇല്ല. അപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയായിരുന്നു അന്ന് JP Nadda. JP Nadda സർക്കാരിനോട് പറഞ്ഞു, ഏയ് നിങ്ങൾ വേഗം അന്വേഷിച്ച് റിപ്പോർട്ട് തരണം, ഞങ്ങൾ വളരെ കർശനമായ നടപടി എടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് JP Nadda അത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രബാബു നായിഡു സ്വന്തം നിലയ്ക്ക് ഒരു SIT പുള്ളിയും പ്രഖ്യാപിച്ചു. അപ്പോൾ 2 SI ആയി. സുപ്രീം കോടതിയുടെ വക SIT 1, Chandrababu നായിഡുവിൻ്റെ വക SIT 2. ഇത് രണ്ടും നിലവിൽ വന്നു. സുപ്രീം കോടതിയുടെ SIT കോടതിയിൽ ഒരു ഇൻറ്ററിം റിപ്പോർട്ട് കൊടുത്തു. ആ ഇൻറ്ററിം റിപ്പോർട്ട് സീൽഡ് കവറിലാണ് കൊടുത്തത്. അത് ഇതുവരെ കോടതി പുറത്തു പറഞ്ഞിട്ടില്ല എന്താണതിലുള്ളതെന്ന്. SITയുടെ മെമ്പർമാരും പറഞ്ഞിട്ടില്ല, കോടതിയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആർക്കും ഒന്നും അറിയില്ല എന്താണ് സംഭവിക്കുന്നത്. ലാബോറട്ടറിയിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്യിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് വന്നോ അറിയില്ല. വന്നെങ്കിൽ അതിലെല്ലാം കൃത്യമാണോ അതും അറിയില്ല. ഏതായാലും നമ്മുടെ TTD Devaswom, Tirupati Devaswom അവരുടെ സ്വന്തമായൊരു ലാബോറട്ടറി അങ്ങോട്ട് സ്ഥാപിച്ചു. ഇനി അവിടെ ഇവിടെയൊന്നും കൊണ്ടുപോകണ്ട. ഇനി കൊണ്ടുപോയാൽ തന്നെ ഞങ്ങൾ ഓരോ ബാച്ച് ലഡുവും ഞങ്ങൾക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ലാബിൽ തന്നെ ടെസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് അവർ ഒരു ലാബ് എസ്റ്റാബ്ലിഷ് ചെയ്തു. അവർക്കിതൊക്കെ ചെയ്യാനും മാത്രമുള്ള പൈസ കയ്യിലുണ്ട്. അതുകൊണ്ട് പെട്ടപ്പെട്ടെന്നവർ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അവർ സ്വന്തമായ ലാബ് എസ്റ്റാബ്ലിഷ് ചെയ്തു. ഇങ്ങനെ രണ്ട് SITയുമായിട്ട് കിടക്കുമ്പോഴാണ് ഞാൻ ഒരു ആന്ധ്ര ഹൈക്കോടതിയുടെ ഒരു judgement in the High Court of Andhra Pradesh at Amaravati. കാരണം ഈ തിരുപ്പതി എന്ന് പറയുന്നത് തെലങ്കാനയിലാണ് എന്നെനിക്ക് തോന്നുന്നു. അല്ല, തിരുപ്പതി ആന്ധ്രയിലും ഹൈക്കോർട്ട് തെലങ്കാനയിലുമായി പോയി എന്ന് തോന്നുന്നു. അതെനിക്ക് കൃത്യമായിട്ടറിയില്ല. അപ്പോൾ in the high court of Andhra Pradesh at Amaravati, അല്ലെങ്കിൽ അമരാവതിയിൽ പുതിയ ഹൈക്കോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് സംതിങ്. അത് പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. അവിടെ കടൂരു ചിന്നപ്പ എന്ന് പറഞ്ഞിട്ട് ഒരാൾ റിട്ട് പെറ്റീഷനുമായിട്ട് വരുന്നു. കടൂരു ചിന്നപ്പയുടെ പരാതി എന്താണെന്ന് വെച്ചാൽ, SITയിലെ ഒരു ഉദ്യോഗസ്ഥൻ 5-6 തവണ എന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു, പലതവണ ചോദ്യം ചെയ്തു, അത് വീഡിയോഗ്രാഫി ചെയ്തു, എന്നെ ഭീഷണിപ്പെടുത്തി, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്, അതുകൊണ്ട് ഇയാൾക്കിതൊന്നും ചെയ്യാനുള്ള അധികാരമില്ല, എന്നെ വെറുതെ ഇതിൽ വലിച്ചഴക്കരുത്, ഞാനൊരു സാധുവും പാവവും പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവനുമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഹർജിയുമായിട്ട് ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി എല്ലാവർക്കും നോട്ടീസൊക്കെ അയച്ചു. തർക്കമായി. ഈ വിളിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ, ആൾ പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഫേക്കൊന്നുമല്ല. പക്ഷേ ഇയാൾ സുപ്രീം കോടതി നിയമിച്ച SITയിലെ മെമ്പറല്ല. സർക്കാർ പറയുന്നത് സുപ്രീം കോടതി 5 പേരെ നിയമിച്ചു, 5 പേരുടെ പേരൊക്കെ അതിലുണ്ട്, കാര്യം ശരി. പക്ഷേ ആ ആൾക്കാർ അവൈലബിൾ അല്ലെങ്കിൽ അവർക്ക് പകരം ആൾക്കാരെ നിയമിക്കാനുള്ള അധികാരം സർക്കാരിനുണ്ട്. അല്ലാതെ ഇയാളില്ല സാറേ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ച് വീണ്ടും സുപ്രീം കോടതിയിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ സാമാന്യ ബുദ്ധിക്ക് ഞങ്ങൾക്കെടുക്കാവുന്ന തീരുമാനമാണ്. അത് സംസ്ഥാന ഗവൺമെൻറ് CBI ഡയറക്ടറുമായിട്ട് ആലോചിച്ചിട്ട് അതിന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് അവർ കോടതിയിൽ തർക്കമുന്നയിച്ചു. ഒടുവിൽ കോടതി ഒരു നിഗമനത്തിലെത്തി, അതേ സുപ്രീം കോടതി വിധി അന്തിമമാണ്, അതിൽ ഈ 5 പേരുടെ പേരും പറഞ്ഞിട്ടുണ്ട്. ആ പേര് പറഞ്ഞ 5 പേർക്ക് മാത്രമേ ഈ കേസ് അന്വേഷിക്കാനുള്ള അധികാരമുള്ളൂ. മറ്റ് പോലീസ് ഓഫീസർമാർക്കൊന്നും അതിനധികാരമില്ല. ഇനി വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ തന്നെ പോയി മേടിക്കണം. അതിനാൽ ഈ മനുഷ്യനെ ഈ പോലീസുകാരൻ ചോദ്യം ചെയ്തുകൂടാ. ഇത് കൂടാതെ ഈ മനുഷ്യൻ വേറെയും കുറേ ആവശ്യങ്ങൾ പറഞ്ഞു. എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ തരണം, എനിക്ക് ഭീഷണിയുണ്ട്, എൻ്റെ ജീവൻ ഇവന്മാരെടുത്ത് കളയും, കാരണം തിരുപ്പതി ലഡ്ഡുവിൻ്റെ കേസ് എങ്ങനെയെങ്കിലും തേച്ച് മാച്ച് കളയണമെന്ന് പോലീസുകാർക്കുണ്ട്, ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ല, എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ തരണം, എന്നെ ആര് ചോദ്യം ചെയ്താലും ശരി, ഇനി എന്നെ എൻ്റെ വക്കീലിന് മുമ്പിൽ വെച്ച് വീഡിയോഗ്രാഫിയും കൂടെ ചെയ്ത് വേണം ചോദ്യം ചെയ്യാൻ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങളെല്ലാം കോടതി അംഗീകരിച്ചിട്ട് ഇയാൾ പറയുന്നതാണ് ശരി, പോലീസിന് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് ജഡ്ജ്മെൻ്റ് എഴുതി. ഇത് ജൂലൈ 18-ന് വന്ന ജഡ്ജ്മെൻറ്റാണ്.
അപ്പോൾ എത്ര അടുത്താണെന്ന് നോക്കും. 18 പിന്നെ ഞാൻ കഴിഞ്ഞതല്ലേ ഉള്ളൂ. ജൂലൈ 18-ന് ഈ ജഡ്ജ്മെൻറ്റ് വന്നു. ചുരുക്കി പറഞ്ഞാൽ SIT അന്വേഷണം ഇപ്പോൾ ഏകദേശം സ്റ്റേ ചെയ്യപ്പെട്ട മട്ടിലാണ്. സ്റ്റേ ഒന്നും കൊടുത്തിട്ടില്ല, ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ അത് ആ ഡെസിഗ്നേറ്റഡ് ഓഫീസേഴ്സ് ചെയ്യാവുള്ളൂ. 5 പേരുണ്ടല്ലോ, 5 പേരിൽ ഒരാൾ പോട്ടെ, അല്ലാതെ അയാൾക്ക് പകരം വേറൊരാൾ എന്ന് പറഞ്ഞുള്ള റീപ്ലേസ്മെൻറ്റ് പറ്റില്ല. ഇത്രയും ഒക്കെ തീരുമാനമെടുത്തപ്പോഴത്തേക്ക് മാസം 10 കഴിഞ്ഞു. ഇനി ഈ കേസ് എന്ന് തീരുമെന്നാണ് നിങ്ങളുടെ വിചാരം? ഈ അന്വേഷണം എന്നാണ് തീരാൻ പോകുന്നത്? എന്നാണ് സത്യം തെളിയാൻ പോകുന്നത്? എനിക്കറിഞ്ഞുകൂടാ. ഗോവിന്ദോ ഗോവിന്ദ. ഞാനൊന്നും പറയുന്നില്ല. Thank you.